വീണ്ടും വരുന്നു. Thrissur ജില്ലയിലെ ഒല്ലൂരിലെ സർക്കിൾ ഇൻസ്പെക്ടറെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച കാപ്പ പ്രതി ആയ മാരി എന്ന അനന്തു CIയെ കുത്തിയതിനു ശേഷവും പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു.
പാർട്ടി പരിപാടി നോക്കടാ. ഏത് രണ്ടുപേരും മനസ്സിലാക്കിക്കോട്ടോ. ഏത് പാർട്ടി പരിപാടി നോക്കടാ. ആരെങ്കിലും ഏത് നിന്റെ അമ്മയുടെ സിഗരറ്റ് മേടിച്ചിട്ട് ചായ മേടിച്ചിട്ട് അന്വേഷിച്ചിട്ടാ. ഏത് ഈ
എന്ത് സാധനങ്ങളല്ലേ?
ഏത് ഈ
5 മെഡിക്കൽ.
നമ്മൾ ആ സംഭാഷണത്തിൻ്റെ പരമാവധി ശബ്ദം നമ്മൾ മ്യൂട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കിട്ടിയ ദൃശ്യങ്ങളാണ് പരമാവധി മ്യൂട്ട് ചെയ്തിരുന്നു. എങ്കിലും ചില ശബ്ദങ്ങൾ ചെവിയിലേക്ക് കയറി കർണശൂലങ്ങളായിട്ട് നമ്മുടെ കാതുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. മലയാള ഭാഷയിലെ ഏറ്റവും മനോഹരമായ അസഭ്യ വാക്കുകളാണ് ഇപ്പോൾ ഈ പറയുന്ന മാരി എന്ന അനന്തു പോലീസുകാർക്ക് നേരെ വെല്ലുവിളിയുടെ രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CIക്ക് കുത്തേറ്റ സംഭവത്തിൽ അറസ്റ്റിലായ ശേഷവും പോലീസിനെ വെല്ലുവിളിക്കുകയാണ് പ്രതി അനന്തു മാരി. ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി എത്തിച്ചപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥരെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അനീഷ് ആന്റണി ചേരുന്നു. അനീഷ് ആന്റണി, ഈ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിലൂടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാരി അനന്തു എന്ന് പറയുന്നത് കാപ്പ കേസ് പ്രതിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ചായ വാങ്ങിച്ചു തരണം എന്നൊക്കെ പോലീസുകാരോട് പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ ആക്രമണ ഭീഷണിയൊക്കെ കേൾക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
ധനേഷ്, ഈ ഒല്ലൂർ CI TP ഫർഷാദിനെ കുത്തിയ ശേഷം ഈ പോലീസുകാർ, CIയുടെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ മാരി അനന്തുവിനെ പിടികൂടിയിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ചു. CI ഒല്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു. ഈ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈദ്യ പരിശോധനയ്ക്കായി Thrissur ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോഴുണ്ടായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതായത് കേട്ട അസഭ്യ വർഷവും ഭീഷണിയുമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആശുപത്രിയിൽ വെച്ച് ഇയാൾ പറഞ്ഞത്. ഇനിയും കുത്തും, അതായത് SIയെ കുത്തും, CIയെ കുത്തും, വേണ്ടി വന്നാൽ CIയുടെ അമ്മയെ വരെ കുത്തും എന്നുള്ള തരത്തിൽ ഒരു ഭയം പോലും ഈ ചെയ്ത കാര്യത്തിൽ ഒരു പേടിയോ ഒന്നുമില്ലാത്ത രീതിയിലാണ് വീണ്ടും വെല്ലുവിളി തുടർന്ന്. ഒരു CIയെ കുത്തിയതിന് ശേഷം ആ കേസിൽ അറസ്റ്റിലായ ശേഷം തെളിവെടുപ്പിനെത്തിച്ചപ്പോഴാണ് വീണ്ടും പോലീസുകാരെ കുത്തും വകവരുത്തും എന്നുള്ള തരത്തിലുള്ള വധഭീഷണിയും അസഭ്യവർഷവും കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യവർഷവും Thrissur ജില്ലാ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ വെച്ച് നടത്തിയത്. ഇത് നിരവധി ആളുകൾ നോക്കി നിൽക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇത്തരത്തിലുള്ളൊരു ഭീഷണി മുഴക്കിയത്. താൻ തന്നെ മദ്യപിക്കാൻ വിടണം, മദ്യപിക്കാൻ സ്വസ്ഥമായി സ്വൈരമായിരുന്ന് മദ്യപിക്കുമ്പോഴാണ് നിങ്ങൾ പിടികൂടാൻ വന്നത്, ഇനിയും ഇത്തരത്തിൽ തുടർന്നാൽ ഇനിയും നിങ്ങളെ കുത്തും എന്ന തരത്തിൽ വധഭീഷണി, അക്ഷരാർത്ഥത്തിൽ വധഭീഷണിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇയാൾ അവിടെ ആക്രോശിച്ച് പറഞ്ഞത്. മാത്രമല്ല, കേട്ടാലറയ്ക്കുന്ന അസഭ്യ വർഷവും പറഞ്ഞ് നിരവധി ആളുകൾ നോക്കി നിൽക്കെയാണ് ഈ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ ഇത്തരത്തിൽ ആശുപത്രിയിൽ മുന്നിൽ നിന്ന് ആശുപത്രിയുടെ മുന്നിൽ വെച്ച്, കാഷ്വാലിറ്റിക്ക് മുന്നിൽ വെച്ച് ഇത്തരത്തിൽ ഈ പ്രതി പോലീസുകാർക്ക് നേരെ പറഞ്ഞത്. എന്തായാലും നിലവിലിപ്പോൾ വൈദ്യ പരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാൻ, ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കാനായി ഇയാളെ കൊണ്ടുപോയിട്ടുണ്ട്. കുത്തേറ്റ CI ഒല്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇടത് ഷോൾഡറിന് മുകളിലായിട്ടാണ് ഈ പ്രതി കുത്തിയത്. കാപ്പ കേസ് പ്രതിയാണ്. നമുക്കറിയാം, നിരവധി കേസുകളിൽ ഇയാൾ ഒല്ലൂർ സ്റ്റേഷനിൽ ഉൾപ്പെടെ പ്രതിയാണ്. കാപ്പ കേസ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ഇതിന് ശേഷമാണ് മറ്റൊരു യുവാവിനെ ആക്രമിച്ചത്. ഈ ആക്രമിച്ച കേസിൽ FIR register ചെയ്ത ശേഷം ഇയാളെ പിടികൂടാനായിട്ടാണെന്ന് വൈകിട്ടോടെ ഒല്ലൂർ CI TP ഫർഷാദും സംഘവും അഞ്ചേരിയിലുള്ള ക്ഷേത്രത്തിന് സമീപത്ത് എത്തിയത്. അവിടെ വെച്ചാണ് ഇയാൾ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് CIയെ കുത്തിയത്. ഇതിനുശേഷം ഈ കയ്യോടെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ച ശേഷം ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചപ്പോഴാണ് ഇയാൾ വീണ്ടും കൊലവിളി പോലീസുകാർക്ക് നേരെ തുടർന്നത്. ബനേഷ്,
ഈ കാപ്പ കേസ് പ്രതിയായിട്ടുള്ള ഈ മാരി ഇതിനു മുൻപും പലതവണ റിമാൻഡിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ജയിൽ ഒരു പുത്തരിയല്ല. പോലീസുകാർ അവിടെ ആത്മസംയമനം പാലിച്ച് നിൽക്കുന്നത് അത് ആശുപത്രി ആയതുകൊണ്ടാണ്. മാത്രമല്ല, ഈ പറഞ്ഞ അസഭ്യവാക്കുകളൊക്കെ അവിടെയുള്ള നഴ്സുമാരടക്കമുള്ള സ്ത്രീകളും കേൾക്കുന്ന സാഹചര്യമുണ്ടായോ അനീഷ് ആന്റണി?
തീർച്ചയായും ബനേഷ്, രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും ആശുപത്രിക്ക് മുന്നിലുണ്ടായിരുന്നവരെല്ലാവരും ഇത് കേട്ടിട്ടുണ്ട്. ഈ അസഭ്യവർഷം കേട്ടാലറയ്ക്കുന്ന രീതിയിലാണ്. നമുക്ക് പോലും ആ ദൃശ്യങ്ങളിൽ എല്ലായിടത്തും ബീപ് ശബ്ദമിടാൻ കഴിഞ്ഞില്ല. അപ്പോൾ എത്രമാത്രം ഇയാൾ അസഭ്യവർഷം നടത്തി എന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. മാത്രമല്ല, വധഭീഷണി, കൊലവിളിയാണ് നടത്തിയത്. ഇനിയും കുത്തും, ഈ കുത്തിയതല്ല, ഇനി വന്നാൽ ഇനിയും കുത്തും, അത് SI ആയാലും കുത്തും, CI ആയാലും കുത്തും, ഇനി CIയുടെ അമ്മയായാലും കുത്തും എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള വധഭീഷണിയാണ് ഇയാൾ ആശുപത്രിക്ക് മുന്നിൽ ഇത്രയും പോലീസുകാർ നോക്കി നിൽക്കെ, ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ പറഞ്ഞത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളൊരു കാര്യവും നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ആ മദ്യലഹരിയുടെ പുറത്താവാം ഒരുപക്ഷെ ഇത്തരത്തിൽ പറഞ്ഞത്, അല്ലെങ്കിൽ അയാളുടെ പ്രകൃതം അങ്ങനെയായിരിക്കാം, പോലീസിനെ പോലും വകവെക്കാത്ത ഒരു പ്രകൃതമായിരിക്കാം. അതിനയാൾക്ക് നിരവധി പശ്ചാത്തലങ്ങളുണ്ട്. നമുക്കറിയാം, ഒരാളെ കാപ്പ കേസിൽ ജയിലിൽ അടക്കണമെങ്കിൽ എത്രമാത്രം അയാൾ ക്രിമിനൽ മനോഭാവമുള്ള ആളായിട്ട് വേണം. നിരവധി കേസുകളുള്ള ഒരാൾ കൂടിയാണ്. സ്വാഭാവികമായും അയാളിൽ നിന്നും ഇത്തരത്തിൽ മാത്രമേ പ്രതീക്ഷിക്കാനാകൂ. ഒപ്പം മദ്യലഹരി കൂടി ആയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യവർഷവും കൊലവിളിയുമാണ് ഇയാൾ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ വെച്ച്, ജില്ലാ ആശുപത്രിയുടെ കാഷ്വാലിറ്റിക്ക് മുന്നിൽ വെച്ച് പോലീസുകാർക്ക് നേരെ നടത്തിയത്. മനീഷ്.
അനീഷ് ആന്റണി പറഞ്ഞത് വളരെ വ്യക്തമാണ്. എങ്കിൽ തന്നെയും ചില ഊഹാപോഹങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല എന്ന് അനീഷ് ആന്റണി പറഞ്ഞു. ഒപ്പം തന്നെ ഇയാളുടെ പ്രകൃതം മദ്യപിച്ചാലും ഇല്ലെങ്കിലും ഇതേപോലെ തന്നെയാണോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞു. ഈ CIA കുത്തുന്ന സമയത്തും ഈ പറഞ്ഞ ഒരു പ്രകൃതം തന്നെയായിരുന്നോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. മദ്യലഹരിയിലായിരുന്നോ CIA കുത്തിയത് എന്ന് അറിയേണ്ടതുണ്ട്. അത് പോലീസുകാരിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ വൈദ്യപരിശോധനയുടെ ഫലം വരുമ്പോഴാണ് അറിയാൻ കഴിയുക. അതേപോലെ തന്നെ ഇത്തരത്തിൽ ഒരു സൈക്കോ പ്രകൃതം, ഒരു പക്ഷേ മദ്യപിച്ചിട്ടാണെങ്കിൽ തന്നെയും മദ്യപിച്ചിട്ടല്ലെങ്കിൽ തന്നെയും ഇയാളുടെ പ്രകൃതം ഇങ്ങനെയാണെങ്കിൽ അതിലൊരു സൈക്കോ പ്രകൃതമാണ്. നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇങ്ങനെ കാപ്പ കേസിലെ പ്രതികൾക്ക് ഇങ്ങനെ ഇടവേളകൾ, കൃത്യമായ ഇടവേളകളിൽ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്ന അവസ്ഥ വളരെ അപകടകരമാണ് എന്നുള്ള യാഥാർത്ഥ്യമായിരിക്കും ഒരു പക്ഷേ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ആലോചിക്കുന്നുണ്ടാവുക. അനീഷ് ആന്റണിയാണ് ഇതാദ്യമായിട്ട് ഈ വലിയ കത്തിക്കുത്തിലെ പ്രതി, വെറുമൊരു പ്രതിയല്ല, കാപ്പ കേസിലെ പ്രതിയാണ്. ആ പ്രതി എത്രമേൽ ഭീകരമായിട്ടാണ് പോലീസുകാരെ വെല്ലുവിളിക്കുന്നത് എന്ന് നോക്കുക. ഈ വ്യക്തി ഏത് രീതിയിലായിരിക്കും നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു സാധാരണ മനുഷ്യന്റെ മുന്നിൽ ഈ പ്രതി വന്നുപെട്ടാൽ ആ മനുഷ്യനോട്, സ്ത്രീകളോട്, കുട്ടികളോടൊക്കെ ഈ പ്രതിയുടെ പ്രകൃതം, പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. കോടതിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ കാപ്പ കേസ്